തൃശ്ശൂർ ജില്ലയിലെ വിലങ്ങം കുന്നിലേക്കാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിരിക്കണത്. നല്ലൊരു അടിപൊളി പ്ലേസ് ആണ് കേട്ടോ ഇത്. ഞങ്ങളൊരു നാല് മണിക്ക് ശേഷമാണ് കേട്ടോ ഇവിടെ എത്തിയത്. ഇവിടെ നല്ല അടിപൊളി വ്യൂ ആണ്. നമ്മ മേലെ നിന്ന് നോക്കുമ്പോൾ അടിയിലുള്ള ഫ്ലാറ്റും പാടമൊക്കെ നമുക്കിങ്ങനെ കാണാം. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ നേരം ഞങ്ങൾ അവിടെ ഇങ്ങനെ നോക്കി നിന്ന് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന്. ഇതിന് മുന്നേ ഒരു ആറ് വർഷം മുന്നാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് വന്നത് ഇങ്ങോട്ടാണ്. അപ്പോഴാണ് സത്യത്തിൽ മനസ്സിലായത് കല്യാണം കഴിഞ്ഞിട്ടല്ല, കല്യാണത്തിന് മുന്നേ ആയിരുന്നു ഇങ്ങോട്ട് വരേണ്ടതായിരുന്നു എന്ന്. അന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഇടയില്ല ഒഴിവായിട്ട്. എല്ലാ മുക്കിലും മൂലയിലൊക്കെ നിറയെ എന്താ പറയുക നമ്മളെ പ്രണയിനികളായിരുന്നു നിറച്ച്. അന്നിങ്ങോട്ട് രാവിലെ കേട്ടോ വന്നത്. ഈ പ്രാവശ്യം വൈകിട്ടാണ് വന്നത്. നാല് മണിക്ക് ശേഷമാണ് ഞങ്ങളിവിടെ എത്തിയത്. അന്നത്തെ അത്രക്ക് പ്രണയിനികൾ ഇന്നില്ല കേട്ടോ. ഇനി ഇവിടെ സെൽഫി മുക്ക് എന്നായിട്ടുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ സെൽഫി എടുക്കാൻ വിചാരിച്ച് ഞങ്ങൾ നിന്നിട്ട് സത്യം പറഞ്ഞാൽ മുഖമൊന്നും കാണുന്നുണ്ടായിരുന്നില്ല വെയിൽ കാരണം. രാവിലെ വന്നാൽ സൂപ്പറായിരിക്കും കേട്ടോ. ഈ നമ്മൾ ഈ കട്ട വിരിച്ചിട്ടുള്ള നമുക്കില്ല നടക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ ഈ മരങ്ങളുടെ ഇടയിലൂടെ കൂടെ ഇങ്ങനെ നടക്കാനായിട്ട് നല്ലൊരു വൈബാണ് കേട്ടോ. ചൂടൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ നടക്കാനായിട്ട്. നല്ലൊരു ഫീലിംഗാണ് ഇതിലിങ്ങനെ നടക്കുമ്പോൾ. നമുക്കിവിടെ അങ്ങനെ അധികമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ മുക്കിലും മൂലയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഇരിക്കണ കാരണം അവർ പിന്നെ ഇതിൽ പെട്ടേനാ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് അധികം അങ്ങനെ നമുക്ക് സൂം ചെയ്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇവിടെ നല്ല നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു പ്രതിമയുണ്ട്, കലപ്പേന്തി കർഷകനും ഭാര്യയും രണ്ട് പിള്ളേരൊക്കെ ആയിട്ടുള്ള നല്ലൊരു പ്രതിമയുണ്ട് കേട്ടോ. കൂടുതലായിട്ട് ഇങ്ങോട്ട് വരുന്ന സത്യത്തിൽ ഇങ്ങനെയുള്ള എന്താ പറയുക പ്രണയിനികളാണ് കൂടുതലായിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ സൂര്യാസ്തമയമൊക്കെ നല്ല സൂപ്പറായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് പോകാത്തവരൊക്കെ പോകട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.